ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. University LGSുമായി ബന്ധപ്പെട്ട് അതിന്റെ ലിസ്റ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ CPOയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ മൂന്നാമത്തത് നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നടന്ന ലാബ് അസിസ്റ്റന്റ് എക്സാമുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയാം, പ്രിലിംസും മെയിൻസും എഴുതിയ ഒരു എക്സാമാണ് University LGS. ഈ എക്സാമിന്റെ ലിസ്റ്റ് വരുന്നില്ല. എന്തുകൊണ്ടാണ്? പലരും നമ്മുടെ വീഡിയോക്കാരുടെ കമന്റിൽ ചോദിക്കുന്നത് ഞാൻ കണ്ടിരുന്നു, University LGSന്റെ ലിസ്റ്റ് എപ്പോൾ വരും, ആ ലിസ്റ്റ് സ്റ്റേ ആണോ, ആ ലിസ്റ്റ് ക്യാൻസൽ ആയോ, അല്ലെങ്കിൽ ആ എക്സാം ക്യാൻസൽ ആയോ എന്ന് പലരും ചോദിക്കുന്നു. അപ്പൊ എനിക്കറിയില്ല, കാര്യം ഞാൻ ഈ എക്സാം എഴുതിയിട്ടില്ല, എനിക്ക് ഈ എക്സാം എഴുതാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു University LGSുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം അറിയാൻ സാധിച്ചത് ഇതിൽ എന്തോ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ ഒരു ലിസ്റ്റിന്റെ കാര്യം കേസുമായി ബന്ധപ്പെട്ട് തടസ്സപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ലിസ്റ്റ് വരാൻ വൈകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ University LGS നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു LGS തസ്തിക ആയതുകൊണ്ട് തന്നെ ഇതിൽ ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ ഡിഗ്രി ഉള്ള ആളുകൾക്ക് ഈ എക്സാം എഴുതാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയായിരുന്നു ആ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ ഞാൻ ഉൾപ്പെടെ പ്രതീക്ഷിച്ചിരുന്നു ഡിഗ്രിക്കാർക്കും കൂടെ എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഡിഗ്രിക്കാർക്കും കൂടെ എഴുതാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയിരുന്നു. ആ ഒരു സമയത്ത് അതിന്റെ പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസ് കഴിഞ്ഞു, ലിസ്റ്റ് വരാറായ സമയത്താണ് അറിയുന്നത് കേസുമായി ബന്ധപ്പെടുത്തി ആ ഒരു ലിസ്റ്റ് സ്റ്റേ ആയി കിടക്കുകയാണെന്ന്. എന്നാൽ പോലും നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ആ കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നു. എത്രയോ പേര് ഇതും പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. എനിക്ക് തന്നെ അറിയുന്ന പലരുമുണ്ട്, ഒരു 75 80-ന് മുകളിലൊക്കെ മാർക്ക് മേടിച്ച പലരുമുണ്ട്. അപ്പൊ അവരൊക്കെ ഈ ഒരു ലിസ്റ്റ് മാത്രം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പലരും ഏജ് ഓവർ ആയ വ്യക്തികളൊക്കെയാണ്. ഈ അവസാന നിമിഷം കൊണ്ട് കേസ് കൊടുത്തുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം കുറെ ആളുകളുടെ സമയം പോവുക എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടാകില്ല. പക്ഷെ ആ ഒരു കാര്യം കൊണ്ടാണ് നമ്മുടെ University LGSന്റെ ലിസ്റ്റ് വൈകുന്നത് എന്ന് ആണ് നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ, സിവിൽ പോലീസ് ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഇതുവരെ ഒരു ഫ്രഷ് വേക്കൻസി പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ ബറ്റാലിയൻ, അതായത് തിരുവനന്തപുരം, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് പത്തനംതിട്ട, തൃശ്ശൂരാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു മൂന്നോ നാലോ ബറ്റാലിയൻ മാത്രം കുറച്ച് NJD വേക്കൻസികൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. NJD vacancy എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വർഷം അഡ്വൈസ് ലഭിച്ചിട്ട് അത് ജോലി അഡ്വൈസ് ലഭിച്ചതിന് ശേഷം ജോലി വേണ്ട എന്ന് എഴുതി കൊടുത്തിട്ട് വരുമ്പോൾ ആ ഒരു വേക്കൻസി പിന്നെ NJD ആയിട്ടേ വരത്തുള്ളൂ. അത് ഏത് ടേണിലാണോ ആ വ്യക്തി കയറി പോയിരിക്കുന്നത് ആ വ്യക്തിക്ക്, ആ ഒരു കാറ്റഗറിക്ക് മാത്രമേ ആ വേക്കൻസി ലഭിക്കുകയുള്ളൂ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതല്ലാതെ വേറെ ഒരു വേക്കൻസിയും ഈ പറയുന്ന സിവിൽ പോലീസ് ഓഫീസറിന് റിപ്പോർട്ട് ആയിട്ടില്ല. ലിസ്റ്റ് വന്നിട്ട് 3 മാസം കഴിഞ്ഞിരിക്കുന്നു. ഏപ്രിലാണ് വന്ന, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ, 3-4 മാസം ആകുന്നു. എന്നിട്ടും ഇതിന് യാതൊരു രീതിയിൽ അനക്കവുമില്ല.
അപ്പം വേക്കൻസിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു TP vacancy കുറച്ച് പാസ്സാകാനുണ്ട്. അത് എന്നാകുമെന്ന് യാതൊരു വിവരവുമില്ല. പക്ഷേ നമുക്കറിയാൻ സാധിച്ചൊരു കാര്യം, പുതിയ ബാച്ച് തുടങ്ങുന്നത് ഇപ്പം നിലവിൽ എല്ലായിടത്തും ക്യാമ്പിൽ ആളുകൾ ഫില്ലാണ്. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ ലിസ്റ്റിലെ അവസാനം കയറിയ ആളുകളുടെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ ഏകദേശം തീരുമ്പോഴായിരിക്കും നമുക്ക്, എനിക്ക് തോന്നുന്നത് പലരുടെയും പല ബാച്ചുകളുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ബാച്ചിന്റെ എനിക്ക് തോന്നുന്നു ഓഗസ്റ്റിൽ പാസിംഗ് ഔട്ട് ഉണ്ടെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ ഒരു സമയം കൊണ്ട് ഈ പാസിംഗ് ഔട്ട് കഴിയാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ ഒരു ബാച്ചും കൂടെയൊക്കെ പാസിംഗ് ഔട്ട് ആയതിനു ശേഷം മാത്രമേ പുതിയ ബാച്ചിനെ എടുക്കുകയുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. എത്രത്തോളം ശരിയെന്ന് അറിയില്ല. പലരും നമുക്ക് ക്യാമ്പിലുള്ള സുഹൃത്തുക്കളുണ്ട്, അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളാണ്. നിലവിലെ പാസിംഗ് ഔട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ പറയുന്ന പോലെ പുതിയ ഒരു വേക്കൻസി വരികയും അതിൻ്റെ ഒരു ഫസ്റ്റ് ബാച്ച് വിളിക്കാനുള്ള ചാൻസും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്കറിയുള്ളൂ. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക, അത് ഉപകാരപ്പെടും. കാര്യം നമ്മളെല്ലാം ഏതെങ്കിലും ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് ആ ഒരു ലിസ്റ്റുമായി ബന്ധപ്പെട്ട് അല്ലെ അതിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നവരാണ്. എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ലബോറട്ടറി അസിസ്റ്റന്റ് വാട്ടർ അതോറിറ്റിയിലെ ഒരു എക്സാം ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഞാനും ആ എക്സാം എഴുതിയിരുന്നു. അതിൽ എക്സാം എഴുതാൻ പോയാൽ ഒരു പകുതിയിൽ കൂടുതൽ ആൾക്കാർക്കും ഇതിന്റെ സിലബസ് എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു ലബോറട്ടറി അസിസ്റ്റന്റ് എക്സാം എഴുതിയിട്ടുണ്ട്, വേറെ ഏതോ ഒരു ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയാണ്. അന്ന് ഞാൻ സിലബസ് നോക്കിയിരുന്നു. നമ്മുടെ +2 സയൻസ്, ബോട്ടണി, സുവോളജി അങ്ങനെയുള്ള ടോപ്പിക് അന്നേ എനിക്ക് മനസ്സിലായതാണ്. അന്ന് ഞാൻ നോക്കാതെയാണ് പോയത്. എക്സാം എഴുതുന്നില്ല എന്ന് വെച്ചാണ്. അപ്പൊ നമുക്ക് അടുത്തായിട്ട് പല എക്സാമുകൾ വരുന്നുണ്ട്. അതായത് കുറേ 10th level എക്സാമുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ തുടർച്ചയായിട്ട് എക്സാമുകൾ എഴുതാതിരുന്നാൽ എന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്നുള്ള ചിന്താഗതി കൊണ്ട് പോയി എഴുതിയതാണ്. വെറുതെ പോയി എഴുതി നല്ലത് യാതൊരു പ്രയോജനമില്ല. പക്ഷേ ഇന്നേ വരെ എക്സാമുകൾ എഴുതാതിരുന്നതിന്റെ പേരിൽ ആരുടെയും അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുകയോ മറ്റ് നടപടികളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെയും പേടിയുള്ളതുകൊണ്ടാണ് പലരും ഈ എക്സാം പോയി എഴുതിയത്. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഹോൾ ടിക്കറ്റ് കിട്ടുമ്പോൾ ഹോൾ ടിക്കറ്റിന്റെ മൂന്നാം പേജിൽ ഏറ്റവും അവസാനം എല്ലാ എക്സാമുകളുടെയും സിലബസ് ഉണ്ട്. 90% നമുക്കറിയാം കോമൺ ആയിട്ടുള്ള സിലബസ് ആണ് വരുന്നത്. പിന്നെ ചില എക്സാമുകൾക്ക് മാത്രമാണ് ഈ രീതിയിൽ വരുന്നത്. അപ്പം അങ്ങനെയുള്ള എക്സാമുകൾക്ക് താല്പര്യമില്ലാത്തവർ കൺഫർമേഷൻ കൊടുക്കാതിരിക്കുക. കാര്യം ഈ എക്സാം ഒരു 10-30 കിലോമീറ്റർ അകലെയായിരുന്നു. വെറുതെ കുറച്ച് കാശ് പോയെന്നല്ല യാതൊരു പ്രയോജനമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ പറഞ്ഞ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കമന്റ് ചെയ്യുക.